നമസ്കാരം. നീണ്ട 18 വർഷങ്ങൾക്ക് ശേഷം ഒരു കൊലക്കേസുമായി ഒന്നല്ല മൂന്ന് പേരെ കൊലപ്പെടുത്തിയ രണ്ട് സൈനികരെ ഇന്ന് നമ്മുടെ CBI കോടതി, കൊച്ചി CBI കോടതിയിൽ ചെന്നൈ CBI പോലീസുകാർ, CBI സംഘം ചോദ്യം ചെയ്യലിനായി കൊണ്ടുവന്നിരിക്കുന്നു. അതായത് പത്താങ്കോട്ട് പട്ടാള ക്യാമ്പിൽ നിന്ന് കൊല്ലംകാരനായ ഈ പറയുന്ന ദിപിൻ കുമാറും അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് കണ്ണൂരുകാരനായ രഞ്ജിത്തും ഒരുമിച്ച് അവർ അവധി ആഘോഷിക്കാനായി എത്തുന്നു. ഇതിൽ ഈ പറയുന്ന രഞ്ജിത്തല്ല, ക്ഷമിക്കണം, രാജേഷ്. ഇതിൽ ഈ രാജേഷും ദിപിൻ കുമാറും അവധി ആഘോഷിക്കാനായി എത്തുകയും അതിൽ ഈ ദിപിൻ കുമാർ കൊല്ലം അഞ്ചൽ സ്വദേശിയായ രഞ്ജിനി എന്ന യുവതിയുമായി പരിചയത്തിലാവുകയും ഈ രഞ്ജിനി എന്ന യുവതിയിൽ അദ്ദേഹത്തിന് രണ്ട് കുഞ്ഞുങ്ങൾ, ഇരട്ട കുഞ്ഞുങ്ങൾ ജനിക്കുന്നു. അങ്ങനെ ഈ കുഞ്ഞുങ്ങളുടെ പിതൃത്വം ദിപിൻ എന്ന യുവാവിൽ ആ യുവതി ആരോപിക്കുമ്പോൾ ഒരു വേള ഈ ദിപിൻ കുമാറും അദ്ദേഹത്തിന്റെ സുഹൃത്തും ആയ രാജേഷുമായി ചേർന്ന് ആ യുവതിയുടെ 24 വയസ്സുള്ള ആ യുവതിയുടെ വീട്ടിൽ അവരുടെ വീട്ടുകാർ ആരുമില്ലാത്ത അവസരത്തിൽ ചെല്ലുകയും ആ 24 വയസ്സുകാരി യുവതിയെയും 17 വയസ്സുള്ള രണ്ട് ഇരട്ട കുട്ടികളെയും കൊലപ്പെടുത്തുന്നു, ക്രൂരമായി കൊലപ്പെടുത്തുന്നു. ഇവർ ആരാണെന്നല്ലേ? പട്ടാളക്കാരാണ്, ഇന്ത്യൻ സൈനികരാണ്. അവര് പത്താങ്കോട്ട് റെജിമെന്റിലെ സൈനികരാണ്. അങ്ങനെ ഈ പത്താങ്കോട്ട് റെജിമെന്റിലെ സൈനികർ ഇവിടുത്തെ പോലീസ് അന്വേഷിച്ചപ്പോഴത്തേക്കും ഇവിടുത്തെ കേരള പോലീസും ക്രൈം ബ്രാഞ്ചും ഒക്കെ അന്വേഷിച്ചിട്ടും അവരെക്കുറിച്ച് ഒരു വിവരവും ഉണ്ടായില്ല. അങ്ങനെ അവർ ഇവിടുന്ന് നീണ്ട 18 വർഷമാകുന്നു. ഈ കേസ് 2006-ലാണ് സംഭവിക്കുന്നത്. അങ്ങനെ ഈ യുവതി, ഒന്ന് ക്ഷമിക്കുക, ഒന്നുകൂടെ ഫ്ലാഷ് ബാക്കിലേക്ക് പോവുകയാണ്. 2006-ൽ ഈ കുഞ്ഞുങ്ങൾ ജനിച്ച ശേഷം ഈ യുവതി ഈ പറയുന്നതിൽ ദിബിൻ കുമാർ എന്ന യുവാവിൽ അത് അവരുടെ ആ കുട്ടികളുടെ പിതൃത്വം പറയുമ്പോൾ അത് വനിതാ കമ്മീഷൻ ഇടപെട്ട് DNA പരിശോധനയിലേക്ക് വരെ പോകുന്ന രീതിയിലേക്ക് പോകുന്നു. അങ്ങനെ DNA പരിശോധനയിലേക്ക് പോകുന്ന അവസരത്തിൽ തൻ്റെ കുട്ടികളാണെന്ന് തെളിയിക്കപ്പെടും എന്ന് തോന്നുന്ന ഈ ദിപിൻ കുമാർ ഈ രണ്ട് കുട്ടികളെയും അമ്മയെയും കൊലപ്പെടുത്തുന്നത്. അത് അവധിയെടുത്താണ് ഈ കൊല നടത്താനായി 2006 ജനുവരി മുതൽ മാർച്ച് വരെ ഒരു നീണ്ട അവധിയെടുത്താണ് ഈ രണ്ട് സൈനികരും വരുന്നത്. എന്നിട്ട് ഇവർ ഇവിടുന്ന് അപ്പോൾ ഈ രണ്ട് നമ്മുടെ പോലീസ് വിഭാഗങ്ങളൊക്കെ തന്നെ അന്വേഷിച്ചിട്ടും ഇവരെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടാകുന്നില്ല. അങ്ങനെ പോണ്ടിച്ചേരിയിൽ നിന്ന് ഇവർക്ക് ഈ CBIയുടെ ചെന്നൈ ഡിവിഷനാണ് കേരളത്തിലെ ഇത്തരം കേസുകളുടെ, ക്രൈം കേസുകളുടെ അന്വേഷണം വരുന്നത്. അങ്ങനെ പോണ്ടിച്ചേരിയിൽ ഇവർ പുതിയ ആധാർ കാർഡ് എടുക്കുന്നു, അവിടെ അവരെ പേര് മാറുന്നു, രൂപം മാറുന്നു, ഭാവം മാറുന്നു, അവരവിടെ നിന്ന് വിവാഹം കഴിക്കുന്നു, അവിടെ ഒരു ഇന്റീരിയർ ഡെക്കറേഷൻ കമ്പനി വരെ തുടങ്ങുന്നു, അവിടെ അവർ രഹസ്യമായി താമസിക്കുന്നു. അങ്ങനെ ആ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവരവിടെ ഉണ്ട് എന്ന് രഹസ്യ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ കേരള പോലീസ് പോയി ഈ CBI സംഘം കേരള പോലീസിനും ക്രൈംബ്രാഞ്ചിനും കിട്ടാതിരുന്ന ഒരു തുമ്പും കിട്ടാതിരുന്ന അവസരത്തിൽ ഈ CBI സംഘം പോവുകയും ഈ CBI സംഘം അവരെ അറസ്റ്റ് ചെയ്യുകയുമാണ്. തുടക്കത്തിൽ അവർ ഇതിനൊന്നും തന്നെ ഈ പറയുന്ന കേസുമായി അവർക്ക് യാതൊരു ബന്ധവുമില്ല. അതിലൊരാൾ വിഷ്ണു എന്ന പേരൊക്കെ സ്വീകരിച്ചാണ് ഇതിൽ അവിടെ താമസമായത്. ഇവർ പോണ്ടിച്ചേരിയിൽ താമസമായത്, അവിടെ വിവാഹം കഴിച്ച കുടുംബമായി താമസിച്ചത്. ഏതായാലും ഇതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഈ പറയുന്ന കേരളത്തിലെ ക്രൈംബ്രാഞ്ചും ഈ പറയുന്ന കേരളത്തിലെ പോലീസും ഇത്രയും വലിയ സംവിധാനം ഉണ്ടായിട്ടും ഈ സൈനികരെ എന്തുകൊണ്ട് പിടിച്ചില്ല? അവർ സൈനികരായതുകൊണ്ടാണോ, അല്ലെങ്കിൽ അവർക്ക് മേലിൽ വല്ലാത്ത പിടിപാടുള്ളത് കൊണ്ടാണോ? ഒന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും നീണ്ട 18 വർഷങ്ങൾക്ക് ശേഷം 17 ദിവസം മാത്രം പ്രായമുള്ള രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളെയും അവരുടെ അമ്മയെയും നിഷ്കരണം കൊലപ്പെടുത്തി 24 വയസ്സുകാരിയായ രഞ്ജിനി എന്ന യുവതിയെ നിഷ്കരണം കൊലപ്പെടുത്തിയ ഈ പട്ടാളക്കാരൻ, കൊല്ലംകാരൻ പട്ടാളക്കാരനും അദ്ദേഹത്തിന്റെ കണ്ണൂരുകാരന്റെ പട്ടാളക്കാരനെയും CBI arrest ചെയ്ത് അവരെ വിചാരണയ്ക്ക് കൊണ്ടുവരുമ്പോൾ നാം ഇവിടെ കേരളത്തിൽ ഇപ്പോൾ CBI അന്വേഷണം വരണം വരണം എന്ന നമ്മുടെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് നാം ഘോരഘോരം പറയുമ്പോൾ CBIയിൽ കഴിവുള്ള ഉദ്യോഗസ്ഥരുണ്ട്, അവർക്കിതൊക്കെ തെളിയിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. ഒരു വേള വീണ്ടും നമ്മുടെ കേരള സമൂഹത്തിന്റെ മുന്നിൽ CBI ഉദ്യോഗസ്ഥർ ഈ ഇങ്ങനെ 18 വർഷം പഴക്കമുള്ള ഒരു കേസ് തെളിയിച്ചു, ആ കേസിലെ കുറ്റവാളികളെ പിടിച്ചുകൊണ്ടുവരുന്നു. തിങ്കളാഴ്ച അവരെ വീണ്ടും അവരുടെ വിചാരണ കോടതിയിൽ, CBI വിചാരണ കോടതിയിൽ അവരെ ഹാജരാക്കും, അവരെ ചോദ്യം ചെയ്യാൻ ഉണ്ട് എന്ന് CBI അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇതിൽ ഒരു കാര്യം എടുത്തു പറയാം, എന്താണ് ഇവിടെ ഈ സംഭവിച്ചിരിക്കുന്നത് എന്നതിന്റെ രത്ന ചുരുക്കം നാം ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കാം. അതായത് ഒരു കൊല നടത്തുന്നു, തൻ്റേതെന്ന് പറയുന്ന രണ്ട് കുഞ്ഞുങ്ങളുടെ പിതൃത്വം ഏറ്റെടുക്കുന്നതിൽ വരുന്ന വൈമുഖ്യം ആ കുഞ്ഞുങ്ങളെ 17 ദിവസം മാത്രം പ്രായമുള്ള രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ അവരുടെ അമ്മയെ കൊലപ്പെടുത്തുന്നു. എന്നിട്ട് ഇവരെ ഇന്ത്യക്ക് പുറത്തു തന്നെ പോയി അവരെവിടെയാണെന്ന് പോലും അറിയില്ല എന്ന് ക്രൈംബ്രാഞ്ചും കേരള പോലീസും പറയുമ്പോൾ ഇവർ പോണ്ടിച്ചേരിയിലുണ്ടെന്നും ഇവരുടെ ആധാർ കാർഡ് വരെ മാറി ഇവർ ഒളിച്ചു താമസിക്കുകയാണെന്നും കണ്ടെത്തിയ ഈ പറയുന്ന CBI അന്വേഷണ സംഘത്തിനെ എന്തുകൊണ്ടും നമ്മൾ ഈ പറയുന്ന കൊടും ക്രൂരത ചെയ്തവരെ അറസ്റ്റ് ചെയ്തതിൽ ഒരു പൊൻതൂവൽ ഇവർക്കൊക്കെ ചാർത്താം. അവർക്കൊക്കെ ഒരു ബിഗ് സല്യൂട്ടും ഈ പോലീസ് സേനയ്ക്ക് ചെന്നൈയിലെ CBI സംഘത്തിന് നൽകാം എന്ന് തന്നെ പറയാം. അതായത് ഇത്രയും കാലം ഈ പേരും രൂപവും ഭാവവും ഒക്കെ മാറി താമസിച്ച ഇവർക്ക് ഇനി നീണ്ട ഈ 2025 മുതൽ, അതായത് 2006 മുതൽ നീണ്ട 18 കൊല്ലത്തിന് ശേഷം 2025 മുതൽ ഇവർക്ക് കാരാഗൃഹവാസം ഉറപ്പ് തന്നെയായിരിക്കും. അതിന് ഈ CBI police വഴിയൊരുക്കട്ടെ. ഈ കുറ്റക്കാരായ അറും കൊലയാളികളെ, അവനിനി പട്ടാളക്കാരനല്ല, ഇനി ഏവൻ തന്നെ ആയിരുന്നാലും അവർക്ക് വേണ്ട കുറ്റം, അവർക്ക് വേണ്ട ശിക്ഷ വിധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പറയാം. നീണ്ട 18 വർഷമാണ് ഒരു ഡിറ്റക്റ്റീവ് സിനിമയെ വെല്ലുന്ന, ഡിറ്റക്റ്റീവ് സ്റ്റോറിയെ വെല്ലുന്ന തരത്തിലാണ് ഇവരുടെ ഒളിച്ചു താമസം, ഒളിവിലെ താമസം എന്ന് നാം മനസ്സിലാക്കണം. വെറുതെ ആയിരിക്കില്ല ഇവർക്ക് ആരുടെയെങ്കിലുമൊക്കെ രാഷ്ട്രീയ അല്ലെങ്കിൽ മുകൾ തട്ടിലുള്ളവരുടെ ഒക്കെ സംരക്ഷണം ഉണ്ടായിരുന്നിരിക്കണം എന്ന് തന്നെ നമുക്ക് കരുതാം. അതാണ് ഇന്നത്തെ നമ്മുടെ സംസാര ലോകം. നന്ദി, നമസ്കാരം.